മുജാഹിദുകളങ്ങൾ റബിഉൽ അവ്വൽ മാസത്തിൽ ഉറക്കത്തിൽ വിളിച്ചു നോക്കി, അപ്പോൾ പോലെ പറയും. അപ്പൊ തഴവ മുഹമ്മദ് കുഞ്ഞുമോലെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. ഇതാളുകളെ പറ്റിക്കാൻ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ല എന്നും പറഞ്ഞിട്ട് സഹോദരന്മാരെ തെറ്റിദ്ധരിക്കരുത്. അതെന്താ? തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്, അത് ബിദ്അത്താണ്, അത് പാടില്ല എന്നല്ല മൂപ്പര് പറയുന്നത്. ആ വരിയുടെ തൊട്ടു മുകളിലും താഴെയും നോക്കിയാൽ കാണാ, അതുപോലെ അമലുൽ മൗലിദും അതിനാളുകൾ കൂടുന്നതെല്ലാം തന്നെയും സുന്നത്തുകൾ, അതുകൊണ്ട് ആ കൊല്ലം മുസീബത്തൊക്കെയും നീങ്ങുന്നതാണെന്നാണ് ഇബ്നുൽ ജൗസിയും. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും കാക്കുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബായിവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ, വഹാബി ശല്യം പാടെ മുരടിക്കുന്നതാ, മൗദൂദിയും ആ നാട് വിട്ടോടുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നതാ, നീ നോക്ക് ശർഹു ശമായിലിൽ. അൽ വസായിൽ ഫി ശർഹി ശമായിൽ എന്ന ഗ്രന്ഥത്തിൽ ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ല ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാ താഴവ പറയണത്. ഓതണ്ടാന്നല്ല, ഓതണമെന്ന. അതതിന്റെ തൊട്ടു താഴെ തന്നെ താഴവ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയോ? മൗലിദ് കഴിക്കുന്ന ഒരു രാജകീയ പ്രൗഢിയോടെ മൗലിദ് കഴിച്ചിരുന്ന ഒരു രാജാവുണ്ട്, മുളഫർ രാജാവ് എന്ന അദ്ദേഹത്തിന്റെ പേര്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് വന്തർമിഷ്ടനാ, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ. അദ്ദേഹം പണ്ഡിതനാണ്, മുത്തഖിയാണ്, സൂക്ഷ്മജ്ഞാനിയാണ്, പ്രപഞ്ചത്യാഗിയാണ്, ജീവിതത്തിൽ വളരെ നിഷ്ഠ പാലിക്കുന്ന നല്ല ഒരു വിവരമുള്ള രാജാവാണ്. മഹാനവറുകൾ മൗലിദ് ഉണ്ടാക്കിയപ്പോ ആ മൗലിദ് കണ്ടപ്പോ രാജാവിന് ഭയങ്കര സന്തോഷം. അപ്പൊ അതിന് കൈമടക്ക് കൊടുത്തത്ര സമ്മാനമായി പൊന്നായിരം നൽകുന്നതാ. ആയിരം സ്വർണ്ണ നാണയാണ് കൈമടക്ക് കൊടുക്കേണ്ടത്.
എന്നിട്ട് അദ്ദേഹത്തിന്റെ വിഭവങ്ങൾ എന്താ അതും പറയുന്നു. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം, കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ ഹലുവായുമുണ്ടോരോ തരം. ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. അയ്യായിരം മാട് പതിനായിരം കോഴി എന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അത് മുജാഹിദുകളൊക്കെ തൊള്ളിയിൽ വരെ വെള്ളം ഊറിയിട്ടുണ്ടാവും. സംഗതി ഇത് പറഞ്ഞ പെട്ടും ചെയ്തു, പാണ്ടാന്ന് പെട്ടും ചെയ്തു, മൗലിദ് കഴിക്കാൻ പറ്റൂലെന്ന് പറയും ചെയ്തു. പത്തും പതുങ്ങി കൊണ്ടതാ വഹാബികൾ എത്തുന്നതാണ് തിന്നുവാനാ കോഴികൾ, ശാപ്പാട് വയറ് നിറക്കുവാനുതകുന്നതാ എന്നും പറഞ്ഞവയൊക്കെയും തട്ടുന്നതാ. ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. ആ മൗലിദിൽ ഒട്ടേറെ ഉലമാക്കൾ സംഗമിക്കുന്നു, സൂഫിയാക്കൾ വരുന്നു, എല്ലാവരും ആ മൗലിദിൽ ഗംഭീരമായി അണിനിരക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ലക്ഷം പൊന്ന പ്രതിവർഷവും മൗലിദ് കഴിക്കാനെന്നാ. ബഹുമാനപ്പെട്ട മുളഫർ രാജാവിന് ഒരു ലക്ഷ മൂന്ന് ലക്ഷം സ്വർണ്ണ നാണയാണ്, മൂന്ന് ലക്ഷം സ്വർണ്ണ നാണയാണ് ഒരു വർഷത്തെ മൗലിദ് കഴിക്കാൻ. രാജകീയ പ്രൗഢിയോടെ നടത്തുന്ന മൗലിദാഘോഷമാണ് അത്. അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ. അത് മുന്നൂറിന് ശേഷാ വന്നത്. അതെന്തേ? മൂപ്പരതിൻ്റെ ശേഷം ജീവിച്ചത്, പിന്നെ എങ്ങനെ അതിൻ്റെ മുമ്പ് വരിക? അതാണ് സംഗതി. അപ്പൊ ഇതുകൊണ്ട് മൗലിദാഘോഷം ബിദ്അത്താണെന്നോ തെറ്റാണെന്നോ പറഞ്ഞിട്ടില്ല. മൂന്ന് നൂറ്റാണ്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മുജാഹിദുകൾ തന്നെ സുന്നികളെ എതിർക്കാൻ വേണ്ടി ഉദ്ധരിക്കുന്ന കിതാബിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഇതിൽ കാണാം, ഖാലൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, ഹസൻ ബസരി പറയുന്നു, ഹിജറ നൂറ്റി പത്തിൽ വഫാത്തായ ആളാ, നാനൂറ് സ്വഹാബികളെ നേരിൽ കണ്ടവരാ. എത്ര? നാനൂറ് സ്വഹാബികളെ നേരിൽ കണ്ട് ദീന് പഠിച്ച ഹസനുൽ ബസരി താബിഉകളുടെ നേതാവാണ്. മഹാൻ പറയുന്നു, വദിത്തു ലൗകാന ലി മിസ്ലു ജബലി ഉഹുദിൻ, എനിക്ക് ഉഹദ് പർവ്വതം സമാനമായി എനിക്ക് സ്വർണ്ണമുണ്ടായിരുന്നെങ്കിൽ ദഹബൻ ലഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദിർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദ് ഓതാൻ വേണ്ടി ഞാനത് ചെലവഴിക്കുമായിരുന്നു. ഇനി നോക്കൂ നിങ്ങൾ, ജുനൈദുൽ ബഗ്ദാദി, മൻ ഹളറ മൗലിദർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദിൽ ആരെങ്കിലും പങ്കെടുത്താൽ വഅല്ലമ ഖദ്റഹു, റസൂലുള്ളാഹി തങ്ങളുടെ കാ സ്ഥാനത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്താൽ ഫഖദ് ഫാസ ബിൽ ഈമാൻ, അവൻ ഈമാൻ കൊണ്ട് വിജയിച്ചിരിക്കുന്നു. ഹിജറ ഇരുന്നൂറ്റി ഇരുപതിൽ ജനിച്ചവരാ, മുന്നൂറിന് ശേഷമല്ല. ഒരുപാട് ഇമാമികൾ പറഞ്ഞിട്ടുണ്ട്, നൂറുകണക്കിന് ഇമാമികൾ അത് വേറെയും പറയാനുണ്ട്. സമയമില്ലാത്തത് കൊണ്ടും ചോദ്യം വരാത്തത് കൊണ്ടും ഇപ്പം അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ മുജാഹിദുകൾ ഇതിനെ എതിർക്കുക മൗലിദാഘോഷത്തെ. പഴയ കാലത്ത് അവർ പറഞ്ഞതെന്താ? ഇർഷാദ് മാസിക ഇ കെ മൗലവിയുടെ പത്രാധിപത്യത്തിലുള്ളതാ, അറബി മലയാളത്തിലുള്ളതാ, ആർക്കും വന്ന് നോക്കാം. റബിഉൽ അവ്വൽ മാസം ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കൊണ്ടാടുക എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. മുസ്ലിങ്ങൾ താമസിച്ചു വരുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പറയുവാൻ സാധിക്കുകയില്ല. മുസ്ലിങ്ങൾ എവിടെയുണ്ടോ അവിടൊക്കെ ഈ ആഘോഷമുണ്ട്. അപ്പൊ മുസ്ലിങ്ങളുള്ള അടയാളാണെന്ത്? അവിടെ മൗലിദാഘോഷം ഉണ്ടാകുക. അപ്പൊ ഏതെങ്കിലും മുജാഹിദ് നാട്ടിൽ മൗലിദാഘോഷം ഇല്ലേ? അതിന്റെ അർത്ഥം എന്താ? അവിടെ മുസ്ലിങ്ങളില്ല എന്നാണ്. അവിടെ പിന്നെ ആരാ ഉള്ളത്? അവിടെ മുജാഹിദേ ഉള്ളൂ, മുസ്ലിങ്ങളില്ല. ഇതാരാ പറഞ്ഞത്? ഇ കെ മൗലവി പറയാം. മൗലിദിന്റെ മജ്‌ലിസ് സംബന്ധിക്കാൻ എല്ലാവർക്കും ഭാഗ്യം കിട്ടൂല, തൗഫീഖുള്ളവർക്കേ ഭാഗ്യം കിട്ടുള്ളൂ, അവരെ ഭാഗ്യവാന്മാരുള്ളൂ. അപ്പൊ അതിൽ സംബന്ധിക്കാത്ത മുജാഹിദുകളെ നിങ്ങൾ മഹാനിർഭാഗ്യവാന്മാരാകുന്നു. ഞാൻ പറയല്ല, കെ എം മൗലവി പറയുന്നു, ഒന്നാമത്തെ പ്രസിഡന്റ് പറയുന്നു, ഒന്നാമത്തെ നേതാവ് പറയുന്നു. അന്നൊക്കെ അവർക്ക് സുന്നത്ത്, വാജിബ്, പുണ്യകർമ്മം. പിന്നെ എന്നാണ് മുജാഹിദ് ആഫീസിലേക്ക് ജിബ്രീൽ ഇറങ്ങിയിട്ട് പറഞ്ഞത് ഇത് നരകത്തേക്ക് പോണതാണ്, ഇത് ബിദ്അത്താണ്, ആ പുതിയ ആയത്തൊന്ന് ഒന്ന് കിട്ടണം നമുക്ക്. സഹോദരങ്ങളെ, ലോകത്ത് എല്ലാവരും നടത്തിയ പുണ്യകർമ്മമാണ്, മുസ്ലിം ലോകം ആചരിച്ചതാണ്. ലോകത്ത് നടക്കുന്ന മൗലിദാഘോഷത്തിന്റെ ഒരു ചെറിയ ചിത്രം ഒന്ന് വെച്ചു കൊടുത്താൽ നിർത്തുകയാണ്, സമയം വൈകി. ലോകതലങ്ങളിൽ എല്ലായിടത്തും മൗലിദ് നടക്കുന്നുണ്ട് എന്ന് ആ ഇരുപത്തിയഞ്ച് രാഷ്ട്രങ്ങളുടെ അമേരിക്ക, ബ്രിട്ടൻ, ഏയ് സൈപ്രസ് തുടങ്ങി എല്ലാ രാജ്യങ്ങളും, അത് മാത്രമേ മറ്റൊക്കെ പാടെ പറയാൻ സമയമില്ല. ഈ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനും കഴിഞ്ഞ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനൊക്കെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് മദീനയിൽ വെച്ച് നടന്ന മൗലിദാഘോഷത്തിൽ ആയിരങ്ങളാ പങ്കെടുത്ത്. യാ നബി ചൊല്ലിയിട്ടുള്ള മൗലിദ് അതൊക്കെ തീരുണ്ട് പറയാനും കാണിക്കാനും.
അവിടുത്തെ ഗവൺമെന്റ് നടത്തുന്നുണ്ടോ?
ഗവൺമെന്റ് അല്ല നടത്തുന്നത്, മനുഷ്യന്മാർ നടത്തണതാ. പിന്നെ ആ ഗവൺമെന്റ് അങ്ങനെ നടത്തുക, മനുഷ്യന്മാരല്ലൊക്കെ പങ്കെടുത്ത. ആ പിന്നെ
سلام عليك يا رسول، سلام عليك يا حبيب، سلام عليك صلوات الله عليك. عيونه دونك كرامة قدها من هول الأفضاع. يا نبي سلام عليك، يا رسول سلام عليك، يا حبيب سلام عليك، صلوات الله عليك.